വർഷം രണ്ടായിരത്തി പതിനൊന്ന്, തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ പെറു എന്ന രാജ്യം, അതിൻ്റെ വടക്ക് കിഴക്കൻ സമുദ്രാതിർത്തിയോട് ചേർന്ന് പുരാവസ്തു ഗവേഷകർ നൂറ്റി നാൽപ്പത് അസ്ഥികൂടങ്ങൾ പുറത്തെടുത്തു, ഉത്ഖനനം ചെയ്തെടുത്തു. ഈ അസ്ഥികൂടങ്ങൾ കുട്ടികളുടെ അസ്ഥികൂടങ്ങളായിരുന്നു. ചരിത്രത്തെ സംബന്ധിച്ച് അവിസ്മരണീയമായ ഒരു സംഭവമായിരുന്നു ഇത്. ഇവിടെ ചില കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. എന്തായിരുന്നു ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലുള്ള കാരണം? ആരാണ് ഇത് നടത്തിയത്? ആരാണ് ഇരയാക്കപ്പെട്ട കുട്ടികൾ? എന്തിനു വേണ്ടിയായിരുന്നു ഈ നരബലി അരങ്ങേറിയത്? രണ്ടായിരത്തി പതിനൊന്നിലെ ജൂലൈ മാസം വൈകുന്നേര സമയത്ത് കഞ്ചക്ക എന്ന് പറയുന്ന ഗ്രാമത്തിലെ കുട്ടികൾ പതിവ് പോലെ തീരത്തിനോട് ചേർന്ന് മണൽപ്പരപ്പിൽ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. നമുക്കറിയാം, തെക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട വിനോദമാണ് ഫുട്ബോൾ. അവരുടെ ജീവനിലും രക്തത്തിലും ഫുട്ബോൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഈ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കെ അതിലൊരു കുട്ടി ഒരു കിക്ക് ചെയ്തപ്പോൾ ഈ ബോൾ വളരെ ദൂരേക്ക് തെറിച്ചുപോയി. ഈ ബോൾ ചെന്ന് വീണത് കുറച്ച് കാടും പടലും ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ്. അന്നേരം ഇതെടുക്കുന്നതിന് വേണ്ടി ഒരു കൊച്ചുകുട്ടി ഓടിപ്പോയി. ആ കുട്ടിയെ പ്രതീക്ഷിച്ചിരുന്ന മറ്റു കുട്ടികൾ അവൻ്റെ നിലവിളി ആണ് കേട്ടത്. എല്ലാവരും ഭയപ്പെട്ടു പോയി. അവൻ തിരികെ ഓടി വരുന്നതും കണ്ടു. അവനോട് കാര്യം തിരക്കിയിട്ട് അവനൊന്നും സംസാരിക്കാൻ സാധിച്ചില്ല. അവൻ ആ കാടും പടലും ഒക്കെ ഉള്ള സ്ഥലത്തേക്ക് കൈ ചൂണ്ടി കാണിക്കുക മാത്രമാണ് ചെയ്തത്. അവരെല്ലാവരും ആ സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്ന് ബോൾ കിടക്കുന്നത് അവർ കണ്ടു. വളരെ മുതിർന്നൊരു കുട്ടി ബോൾ എടുക്കാൻ മുന്നോട്ടാഞ്ഞപ്പോഴ് അവനൊരു കാര്യം കണ്ട് ഞെട്ടിപ്പോയി. ആ ബോൾ കിടക്കുന്നതിന് തൊട്ടടുത്തായി മണൽപ്പരപ്പിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മുഖാസ്ഥി. മറ്റു കുട്ടികളും അത് കണ്ടു. കുട്ടികളെല്ലാം ഭയപ്പാടിലായി. അവർ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് ഓടിച്ചെന്ന് അവിടെയുള്ള മുതിർന്ന ആളുകളെ വിവരം അറിയിച്ചു. മുതിർന്ന ആളുകൾ നിരവധി പേർ അവിടെ വന്നു. അവർ ഈ മുഖാസ്ഥി കണ്ട ഭാഗങ്ങൾ അവരുടെ കയ്യിൽ കിട്ടിയ കമ്പൊക്കെ ഉപയോഗിച്ച് മണലൊക്കെ മാറ്റി പരിശോധിക്കുകയുണ്ടായി. താഴേക്ക് ഒരു അസ്ഥികൂടം പൂർണ്ണമായും തെളിഞ്ഞു വന്നു.
വളരെ കാലപ്പഴക്കം തോന്നിക്കുന്ന ഒരു അസ്ഥികൂടമായിരുന്നു അവ. അവർക്കതിൽ തൊടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അവർ മറ്റു ചിലരിലൂടെ പോലീസിനെ വിവരം അറിയിച്ചു. കുറേയേറെ സമയത്തിന് ശേഷം പോലീസ് സംഘവും അവിടെ എത്തിച്ചേർന്നു. അവർ കൂടുതൽ പരിശോധനകൾ അതിന്റെ പരിസരത്ത് നടത്തിയപ്പോൾ അതേപോലെ തെളിഞ്ഞു നിൽക്കുന്ന ചില അസ്ഥിയുടെ ഭാഗങ്ങൾ അവര് മണൽപ്പരപ്പിന്റെ അവിടെയും ഇവിടെയും കണ്ടെത്തി. കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് പോലീസുകാർക്കും തോന്നി. അവർ അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ഇത് കേട്ടറിഞ്ഞ് അക്കാഡമിയിലൊക്കെയുള്ള പല അധ്യാപകരും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പുരാവസ്തു ഗവേഷക വകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നു. അന്ന് നേരം വൈകിയതിനാൽ പിറ്റേന്നാണ് പല ആളുകളും എത്തിച്ചേർന്നത്. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ വളരെ കാലപ്പഴക്കം തോന്നിക്കുന്ന അസ്ഥികൂടമായതിനാൽ കൂടുതൽ പരിശോധനകൾ വേണ്ടിവരുമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഗവേഷക വകുപ്പിന്റെയും നേതൃത്വത്തിൽ അവിടെ കൂടുതൽ പരിശോധനകൾ നടത്തുവാൻ അവർ തയ്യാറായി. അങ്ങനെ പരിശോധനയിൽ ഏകദേശം നൂറ്റി നാൽപ്പത് അസ്ഥികൂടങ്ങൾ അവർ ആ പരിസരത്ത് നിന്ന് തന്നെ പുറത്തെടുത്തു. അതുകൂടാതെ തന്നെ ഇരുന്നൂറോളം ലാമകളുടെ അസ്ഥികൂടങ്ങളും പുറത്തെടുക്കുകയുണ്ടായി. ലാമകളെന്ന് പറയുന്നത് നമ്മുടെ കന്നുകാലികളെ പോലെ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക മൃഗമാണ്. അവർ മാംസത്തിനും പാലിനുമൊക്കെ ലാമകളെ ഉപയോഗിക്കാറുണ്ട്. കാരണം ഇത് വളരെ കാലപ്പഴക്കം ചെന്ന ഒരു സംഭവത്തിന്റെ ശേഷിപ്പാണെന്ന് ചരിത്ര ഗവേഷകർക്ക് മനസ്സിലായി. അവർ ഈ അസ്ഥിയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. പഴക്കമുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് കാർബൺ പതിനാല് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡ് ഉപയോഗിച്ച് അവർ അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിച്ചു. ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപത് കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ അസ്ഥികൂടങ്ങളാണ് എന്ന് അവർക്ക് ഈ നിർണയത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. അതായത് അഞ്ഞൂറിലേറെ വർഷങ്ങൾ പഴക്കമുള്ള അസ്ഥികൂടങ്ങളാണ് അവർ അവിടെ നിന്നും കണ്ടെടുത്തത്. ഈ കണ്ടെടുക്കപ്പെട്ട അസ്ഥികൂടങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അവർ പരിശോധിച്ചിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ. ഒന്ന്, വരിവരിയായാണ് ഇത് അടക്കം ചെയ്തിരുന്നത്. തലഭാഗം കടലിന് അഭിമുഖമായി വരുന്ന രീതിയിലാണ് ഇത് അടക്കം ചെയ്തിരുന്നത്.
രണ്ട്, പരിശോധനയിൽ തെളിഞ്ഞ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെല്ലാം തന്നെ കുട്ടികളുടെ അസ്ഥികൂടങ്ങളാണെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ തെളിയുകയുണ്ടായി. കാർബൺ പതിനാല് പരിശോധനയെ തുടർന്ന് ഇത് അഞ്ച് വയസ്സിനും പതിനാലിന് വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ അസ്ഥികൂടമാണെന്ന് തെളിയിക്കപ്പെട്ടു. ഇതിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അസ്ഥികൂടങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടു. അസ്ഥികൂടങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് ചരിത്രകാരന്മാർക്കും ഗവേഷകർക്കും മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഈ കുട്ടികളുടെ നെഞ്ചിന്റെ ഭാഗം പിളർന്നിരുന്നു, എല്ലാ കുട്ടികളുടെയും. വാരിയെല്ലുകൾ ചിതറപ്പെട്ട നിലയിൽ ആയിരുന്നു. ഇവരുടെ കുഴിമാടങ്ങളിൽ നിന്നും ചുവന്ന ചായം, അതായത് സിനബർ ചായം എന്ന് പറയുന്ന പഴയ കാലങ്ങളിൽ നരബലി നടക്കുമ്പോൾ നരബലിക്കിരയാക്കുന്ന ഇരകളുടെ മുകളിൽ പുരട്ടുന്ന ചുവന്ന സിനബർ ചായം ഈ കുഴിമാടങ്ങളിൽ നിന്നെല്ലാം തന്നെ കണ്ടെത്തുകയുണ്ടായി. അതുപോലെ തന്നെ നരബലിയുമായി ബന്ധപ്പെടുന്ന ചില ഉപകരണങ്ങൾ, കൽക്കോടാലി പോലെയുള്ള ഉപകരണങ്ങളും ഈ കുഴിമാടങ്ങളിൽ നിന്ന് കണ്ടെത്തി. അങ്ങനെ ചരിത്ര ഗവേഷകരെല്ലാം തന്നെ ഏകകണ്ഠമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ എത്തിച്ചേർന്നു, ഇത് ആയിരത്തി നാനൂറ്റി അൻപത് കാലഘട്ടത്തിൽ നടന്ന ഒരു നരബലി ആണെന്ന്. ഇവിടെ നരബലിക്ക് ഇരയാക്കിയിരിക്കുന്നത് കുട്ടികളെയാണ്. ഗവേഷകർ ചില അനുമാനങ്ങൾ കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഇത് വരിവരിയായിട്ടാണ് അടക്കം ചെയ്തിരിക്കുന്നത് കുട്ടികളെ. ഒരു വരിയിൽ ഒരേ പ്രായത്തിലുള്ള ആളുകളെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ചില വരികളിൽ പതിനെട്ടും ചില വരികളിൽ ഇരുപത്തൊന്നും വരെ ആളുകളെ അടക്കം ചെയ്തിരുന്നു. കൂടുതൽ കുട്ടികൾ നരബലിക്ക് ഇരയാക്കപ്പെട്ടിരിക്കാം എന്ന ഒരു ചിന്തയാണ് ചരിത്രകാരന്മാരുടെ ഇടയിലുള്ളത്. ഇത് അസ്ഥികൂടങ്ങൾ ലഭിച്ചത് ഈ കുട്ടികൾ അടക്കപ്പെട്ട സ്ഥലം സമുദ്രതീരത്തിനോട് ചേർന്നുള്ള സ്ഥലമായതിനാലും ചെളിയുള്ള സ്ഥലമായതിനാലും അതുപോലെ തന്നെ ഉപ്പുള്ള സ്ഥലമായതിനാലുമായിരിക്കാം അവരുടെ അസ്ഥികൾ സംരക്ഷിക്കപ്പെട്ടത്. എന്നാൽ പുറകോട്ടുള്ള ഭാഗങ്ങൾ കുന്നുപോലെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കപ്പെടാതെ അഞ്ഞൂറിലേറെ വർഷം പഴക്കം കഴിഞ്ഞതുകൊണ്ട് അസ്ഥികൾ പൂർണ്ണമായും പൊടിഞ്ഞ് മണ്ണിനകത്ത് ചേർന്നിരിക്കാമെന്നാണ് ചരിത്രകാരന്മാർ അനുമാനിക്കുന്നത്. പ്രഗത്ഭരായിട്ടുള്ള ചില ആളുകളുടെ അഭിപ്രായത്തിൽ, ഷ്നോർ പോലെയുള്ള ഗവേഷകരുടെ അഭിപ്രായത്തിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കുട്ടികൾ വരെ ഇവിടെ കൊല്ലപ്പെട്ടിരിക്കാം. ഇത് വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം ആയിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത് കാലഘട്ടത്തിൽ ശരിക്കും എന്തായിരിക്കാം നടന്നത്? ഈ നരബലിക്ക് കാരണം എന്തായിരുന്നിരിക്കാം?
പെറുവിൻ്റെ ഭാഗങ്ങളിൽ ഈ കാലയളവിൽ ഒരു സംസ്കാരം നിലനിന്നിരുന്നു, ഷിമു എന്ന പേരിൽ. ചില ഉച്ചാരണത്തിൽ ഹിമു എന്ന് പറയാറുണ്ട്. ആ പേരിൽ ഒരു സംസ്കാരം നിലനിന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നാഗരിക സംസ്കാരങ്ങളിൽ ഒന്നായിരുന്നു അത്. വലിയ നഗരങ്ങളൊക്കെ നിർമ്മിച്ച് ജലസേചന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി നന്നായി കൃഷി ചെയ്ത് ഇഷ്ടം പോലെ കാർഷികോൽപാദനമൊക്കെ നടത്തി ജീവിച്ചിരുന്ന ഒരു ജനതയായിരുന്നു അവർ. അവർക്ക് ചില മതവിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൂര്യൻ, ചന്ദ്രൻ, സമുദ്രം, അഗ്നി ഇങ്ങനെയുള്ള ദേവന്മാരെ അവർ ആരാധിച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടും ആരാധിച്ചിരുന്ന ദേവനായിരുന്നു ചന്ദ്രദേവൻ. അവരതിന് നൽകിയിരുന്ന പേര് സി എന്നായിരുന്നു. ഈ സി ദേവൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദേവനായിരുന്നു. എല്ലാവരും ആരാധിച്ചിരുന്ന ദേവനായിരുന്നു. നിരവധി ക്ഷേത്രങ്ങൾ ഈ ദേവന് വേണ്ടി ഉണ്ടായിരുന്നു. സന്താനോൽപാദനത്തിന്റെ, അതായത് സന്താനപുഷ്ടിയുടെ ദേവനായിട്ട് ഇതിനെ കണ്ടിരുന്നു. കാലാവസ്ഥയുടെ ദേവനായിട്ട് ഇതിനെ കണ്ടിരുന്നു. അതേപോലെ തന്നെ നല്ല കാർഷിക ഉൽപാദനത്തിന്റെ ദേവനായി ഇതിനെ കണ്ടിരുന്നു. ചന്ദ്രന് അവർ പ്രാധാന്യം കൊടുക്കാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. സൂര്യനെ പകൽ സമയം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രദേവന് രാത്രിയും പകലും പ്രത്യക്ഷമാകാനുള്ള കഴിവുണ്ട് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇരുട്ടുള്ള രാത്രിയെ സന്തോഷഭരിതമാക്കുവാൻ ഈ സി എന്ന ദേവന് സാധിക്കുമെന്നുള്ളൊരു ചിന്ത അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്നത് ഈ ദേവനെയായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപതില് നടന്ന സംഭവത്തെക്കുറിച്ച് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായം ഇതാണ്. ഒരു വലിയ ദുരന്തം, ഒരു വലിയ പ്രകൃതി ദുരന്തം അവരുടെ ഇടയിൽ ഉണ്ടായി ഉണ്ടായി കാണും. ഒരു വലിയ പ്രളയമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ദുരന്തമോ ഉണ്ടായി കാണും. അവരുടെ കാർഷികോൽപാദനത്തെ അത് ശരിക്കും പ്രതികൂലമായി ബാധിച്ചു കാണും. അവരുടെ ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പൂജ നടത്തിയിരുന്ന വെളിച്ചപ്പാടന്മാർ അതിന് പരിഹാരമായിട്ട് നിർദ്ദേശിച്ച ഒന്നായിരുന്നു നരബലി. നമുക്ക് തെക്കേ അമേരിക്കയുടെ ചരിത്രങ്ങളിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ ഇൻകകളും മായന്മാരും എല്ലാം തന്നെ നരബലി നടത്തിയിരുന്നു. എന്നാൽ പ്രധാനമായി അവർ ശത്രുക്കളെയാണ് നരബലിക്ക് ഇരയാക്കിയിരുന്നത്. എന്നാൽ ഇവിടെ മറിച്ചാണ് സംഭവിച്ചത്. ഒരുപക്ഷെ വെളിച്ചപ്പാടന്മാരുടെ നിർദ്ദേശം ഉപയോഗിച്ച് ആകാം അവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ തന്നെ നരബലിക്ക് ഇരയാക്കിയത്. എന്തുകൊണ്ട് കുട്ടികളെ നരബലിക്ക് ഇരയാക്കി എന്ന് ചിന്തിച്ചാൽ അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ കൂടിയുണ്ടായിരുന്നു. കുട്ടികളെന്ന് പറയുമ്പോൾ അവർ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്. നിഷ്കളങ്കരായ കുട്ടികളുടെ ബലി തങ്ങളുടെ ദേവൻ ചന്ദ്രദേവനായിട്ടുള്ള സി ഇഷ്ടപ്പെടുമെന്ന് അവര് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് കുട്ടികളെ ബലിയെടുക്കുവാൻ അവർ തീരുമാനിച്ചു കാണും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ആ സന്ദർഭത്തെക്കുറിച്ച്.
ആരായിരിക്കാം ഇരയാക്കപ്പെടുന്നത്? സ്വാഭാവികമായും സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള സാമ്പത്തികം കുറഞ്ഞ കുടുംബങ്ങളിലെ കുട്ടികളായിരുന്നിരിക്കാം ഇരയാക്കപ്പെടുന്നത്. അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയായിരിക്കുമോ അവർ ഇരയാക്കപ്പെട്ടത്? ചിലപ്പോഴായിരുന്നിരിക്കാം, കുറച്ച് പേരെങ്കിലും അങ്ങനെ അല്ലാത്തവർ ആയിരുന്നിരിക്കാം. ഇതൊരു വലിയ ചടങ്ങായിരുന്നു. ഇരയാക്കപ്പെടുന്ന ആളുകളെ ചുവന്ന ചായം പൂശി ബലിത്തറയിലേക്ക് എഴുന്നള്ളിക്കുന്നതാണ് ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത്. അത് ഭയാനകമായൊരു കാഴ്ചയാണ്. ഉയർന്ന ബലിത്തറയിൽ അതിനു ചുറ്റിനുമായി ആയിരക്കണക്കിന് ആളുകൾ അട്ടഹസിച്ചുകൊണ്ട് നിരന്ന് നിൽക്കും. അവരുടെ അട്ടഹാസങ്ങൾക്ക് നടുവിലാണ് ഈ കുഞ്ഞുങ്ങളെ ബലിക്ക് ഇരയാക്കുന്നത്. ബലിക്കല്ലിലേക്ക് വെളിച്ചപ്പാടന്മാര് ഓരോ കുട്ടികളെയായി മലർത്തിക്കിടത്തി അവരുടെ നെഞ്ചിലേക്ക് കൈക്കോടാലി ആഞ്ഞുവെട്ടി ആണ് അവരുടെ നെഞ്ചവർ പിളർത്തിയെടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ ഹൃദയം ജീവനോടെ തന്നെ പറിച്ചെടുത്താണ് അവർ അവരുടെ ദേവന് നിവേദിച്ചിരുന്നത്. നമുക്ക് ചില അപ്പോക്ലിപ്റ്റോ പോലെയുള്ള ചില സിനിമകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ബലിയുടെ ഒരു രീതി നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ ആലോചിക്കുക, വളരെ ഭയാനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ ബലി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളെ ബലികഴിക്കുക എന്ന് പറഞ്ഞാൽ അസഹനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. തൻ്റെ നെഞ്ചിലേക്ക് ഈ കൈക്കോടാലി ആഞ്ഞിറങ്ങുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്നുയരുന്ന നിലവിളികൾ പ്രകൃതി മരവിച്ച് കാണും. എന്നാൽ ആർത്തട്ടഹസിക്കുന്ന തങ്ങളുടെ ദേവനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ആർത്തട്ടഹസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് അതൊരിക്കലും പ്രശ്നമുള്ള ഒരു കാഴ്ചയായിരുന്നു. അവരതിൽ സന്തോഷിച്ച് കാണും, ആ രക്തമൊഴിയതിൽ അവർ ആനന്ദിച്ച് കാണും. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ നരബലിയാണ് അത് എന്നുള്ള കാര്യം ആ ജനത ചിന്തിച്ചു കാണില്ല. നമ്മളെ സംബന്ധിച്ച് വായനക്കാരെയും അതുപോലെ ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഗവേഷകരെ സംബന്ധിച്ച് ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കുവാൻ സാധിക്കാത്ത അതിദാരുണമായിട്ടുള്ള ഒരു കൂട്ടക്കൊലയായിരുന്നു ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ചിമു ഇതിനകത്ത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആയിരത്തി നാനൂറ്റി അൻപതിനോട് ചേർന്നാണ് ഈ കൂട്ടക്കൊല അരങ്ങേറിയത്. കേവലം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സംസ്കാരത്തെ ഇങ്ക എന്നറിയപ്പെടുന്ന ഗോത്രവിഭാഗം നാമാവശേഷമാക്കി. ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളുടെ കൂട്ടക്കരച്ചിലും നിലവിളിയായിരുന്നിരിക്കാം ഈ സംസ്കാരത്തിന്റെ അധപ്പതനത്തിനും ഈ സംസ്കാരത്തിന്റെ നാശത്തിനും കാരണമായി തീർന്നത്.